ആശുപത്രിയിൽ പ്രസവം നിർബന്ധമാക്കി ആരോഗ്യവകുപ്പ്. അമ്മയുടെയും കുഞ്ഞിന്റെയും ജീവൻ രക്ഷിക്കാനും ആരോഗ്യ സംരക്ഷണം ഉറപ്പാക്കാനും ആശുപത്രി സാഹചര്യങ്ങൾ അത്യന്താപേക്ഷിതമാണെന്ന് വകുപ്പ് വ്യക്തമാക്കുന്നു. കാട്ടിൽ ആനയും പട്ടിയും പൂച്ചയും ഒക്കെ പ്രസവിക്കുന്നു. ഇതൊക്കെ ആശുപത്രിയിൽ പോയിട്ടാണോ? സ്കാനിങ് ലോകത്തിലെ ഏറ്റവും അപകടകരമാണ്. അത് കുഞ്ഞിന്റെ അവയവങ്ങൾ കേടുവരുത്തുന്നു. ഇങ്ങനെ അന്ധവിശ്വാസങ്ങൾ പ്രചരിപ്പിക്കുന്നവർ മൂന്നാം നൂറ്റാണ്ടിലല്ല, സംസ്കാര സമ്പന്നരും അക്ഷരസമ്പന്നരും എന്നൊക്കെ അവകാശപ്പെടുന്ന ഈ 21-ാം നൂറ്റാണ്ടിലും കേരളത്തിലുണ്ട് എന്നതാണ് വാസ്തവം. മനുഷ്യ ശരീരത്തെക്കുറിച്ചോ അവയവങ്ങളെക്കുറിച്ചോ രോഗങ്ങളെക്കുറിച്ചോ ഒട്ടും ധാരണയില്ലാതെ ഒരു പ്രസവം നടക്കുമ്പോൾ അതിന്റെ മുമ്പും പിൻപും ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ച് അറിയാതെ വാദിക്കുന്നവർ ഇന്നും ഉണ്ട്. ഈ കഴിഞ്ഞ ദിവസം ചട്ടിപ്പറമ്പിൽ മരിച്ച യുവതിയുടെ പ്രസവം ഒതുക്കുങ്ങലിലെ ഒരു വയറ്റാട്ടിയെ കൊണ്ടാണ് എടുത്തത്. പണി കഴിഞ്ഞ് അവർ പോവുകയും ചെയ്തു. 4 കിലോഗ്രാം ഭാരമുള്ള കുഞ്ഞിനെ എങ്ങനെയാണ് പുറത്തെടുത്തത് എന്ന് അവർക്കും ആ പാവം സ്ത്രീക്കും മാത്രമേ അറിയൂ. വൈകാതെ യുവതിക്ക് ശ്വാസം മുട്ടലും അസ്വസ്ഥതകളും ഉണ്ടായി എന്നാണ് ഭർത്താവായ മതപ്രഭാഷകൻ പറഞ്ഞത്. അങ്ങനെ യുവതി മരണപ്പെടുകയാണ് ഉണ്ടായത്. മറ്റു സംവിധാനങ്ങളൊന്നും ഇല്ലാതിരുന്ന കാലത്ത് വയറ്റാട്ടികളായിരുന്നു നമുക്ക് ആശ്രയം. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. അമ്മയുടെയും കുഞ്ഞിന്റെയും അവകാശമാണ് അവരുടെ ജീവൻ രക്ഷയും ആരോഗ്യവും. ചികിത്സാ സംവിധാനങ്ങൾ ഉള്ളതുകൊണ്ടാണ് മാതൃമരണ നിരക്ക് ലക്ഷത്തിന് 19 എന്ന സംഖ്യയിലേക്ക് നമുക്ക് കുറച്ചു കൊണ്ടുവരുവാൻ ആയത്. 1980കളിൽ പോലും അത് ലക്ഷത്തിന് 80-ന് മുകളിലായിരുന്നു എന്നോർക്കണം. പ്രസവാനന്തര കാലഘട്ടത്തിലെ മാതൃമരണ നിരക്കിൽ നേരിയ വർധനവ് രേഖപ്പെടുത്തപ്പെട്ട പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഈ മുന്നറിയിപ്പ്. പലപ്പോഴും താൽക്കാലിക ഉപാധികളിൽ ആശ്രയിക്കുന്ന വീട്ടിലോ മറ്റ് അനൗദ്യോഗിക ഇടങ്ങളിലോ നടക്കുന്ന പ്രസവങ്ങൾ അപകടാവസ്ഥയ്ക്ക് വഴി തുറക്കുന്നതായാണ് റിപ്പോർട്ടുകൾ. രോഗബാധ, രക്തസ്രാവം, നവജാത ശിശുവിന്റെ അടിയന്തര ചികിത്സാവശ്യം തുടങ്ങിയ സാഹചര്യങ്ങളിൽ ആശുപത്രികളിൽ ലഭ്യമായ പ്രഥമ ചികിത്സയും വിദഗ്ധ പരിചരണവുമാണ് മാതാവിനെയും ശിശുവിനെയും രക്ഷിക്കുവാൻ സഹായിക്കുന്നത്. എല്ലാ ഗർഭിണികളും സമയോചിതമായി ആരോഗ്യ കേന്ദ്രങ്ങളുമായി ബന്ധപ്പെടണമെന്നും വകുപ്പ് ഉദ്യോഗസ്ഥർ നിർദ്ദേശിച്ചു. ആശുപത്രിയിലല്ലാതെ നടക്കുന്ന പ്രസവങ്ങൾ മാതൃമരണ നിരക്കിനെയും ശിശുമരണ നിരക്കിനെയും നേരിട്ട് ബാധിക്കുന്നതായി ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകി. 2016-ൽ 1 ലക്ഷം പ്രസവത്തിൽ 46 മരണമെന്ന നിലയിലായിരുന്ന കേരളത്തിലെ മാതൃമരണ നിരക്ക് 2020-21 കാലയളവിൽ 19.6 കുറഞ്ഞു. ഇത് രാജ്യത്തെ ഏറ്റവും കുറഞ്ഞ നിരക്കുകളിൽ ഒന്നാണെങ്കിലും സംസ്ഥാനത്ത് ഇപ്പോഴും ചില ഭാഗങ്ങളിൽ ആശുപത്രിയിലല്ലാതെ പ്രസവം നടക്കുന്ന പ്രവണത നിലനിൽക്കുന്നുണ്ട്. ഇതിലൂടെ അനാവശ്യമായ അപകടങ്ങൾ ഉണ്ടാകുവാൻ സാധ്യത കൂടുതലാണ്. ദേശീയ തോതിൽ സ്ഥിതിഗതികൾ ആശങ്കയുണർത്തുന്നവയാണ്.
കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ 2022 കണക്കുകൾ പ്രകാരം രാജ്യത്തെ മാതൃമരണ നിരക്ക് 1 ലക്ഷം പ്രസവത്തിൽ 97 ആണ്. അതായത് ഓരോ 1000 പ്രസവങ്ങൾക്കിടയിലും ഒരു മാതാവ് മരിക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നു. പ്രത്യേകിച്ച് ഗ്രാമീണ മേഖലകളിലും ആരോഗ്യ സൗകര്യങ്ങൾ കുറവുള്ള പ്രദേശങ്ങളിലുമാണ് ഈ നിരക്ക് ഉയർന്നത്. ആശുപത്രി പ്രസവം ജീവൻ രക്ഷിക്കും. പ്രസവ സമയത്തെ താൽക്കാലിക ആരോഗ്യ പ്രശ്നങ്ങൾ, രക്തസ്രാവം, പ്രീ എക്ലാംസിയ, ശ്വാസതടസ്സം, നവജാത ശിശുവിന്റെ അടിയന്തര അവസ്ഥകൾ എന്നിവയെ നേരിടുവാൻ വിദഗ്ധരായ ഡോക്ടർമാരും സ്റ്റാഫും ആവശ്യമായ സൗകര്യങ്ങളും ഉള്ളത് ആശുപത്രികളിലാണ്. പ്രസവം ഒരു ആചാരമോ പാരമ്പര്യമോ അല്ല, അതൊരു മെഡിക്കൽ പ്രക്രിയയാണ്. അതിനാൽ അത് സുരക്ഷിതവും ശാസ്ത്രീയവുമായ രീതിയിൽ തന്നെ നടക്കണം. രാജ്യത്ത് ഏറ്റവും കൂടുതൽ ലിറ്ററസി ഉള്ള സംസ്ഥാനത്ത് ഇപ്പോഴും അനൗദ്യോഗിക പ്രസവങ്ങൾ നടക്കുമ്പോൾ ഉദ്യോഗസ്ഥർ ഉണർന്നു പ്രവർത്തിക്കേണ്ടതുണ്ട്.